ഹലോ, അസ്സലാമു അലൈക്കും. മുട്ടയും ബ്രെഡും ഉണ്ടോ? എങ്കിലും ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോയാലോ? അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് മുട്ടയും അഞ്ച് സ്ലൈസ് ബ്രെഡുമാണ്. ആദ്യം തന്നെ ബ്രെഡുകളെല്ലാം അല്പം വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുക. അതിനോടൊപ്പം മുട്ടയും കൂടെ വേവിച്ച് വെക്കുക. ബ്രെഡെല്ലാം കുതിർന്ന് വരുമ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റാം. ഇതിലേക്ക് ഒരു കപ്പ് സവാള അരിഞ്ഞത്, നാല് പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ക്രഷ് ചെയ്തത് എന്നിവയെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നും ഓരോ ഉരുളകളാക്കി ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഇനി ഇത് ഓരോന്നും ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം നമ്മൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ കത്തിച്ച് വെച്ച് പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.